നാദാപുരം ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം ന്യായാധിപന്മാരുടെ ഓണസദ്യ കുട്ടികൾക്ക് നവ്യ അനുഭവമായി മാറി. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നാദാപുരം ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഏറെ വേറിട്ട അനുഭവം സമ്മാനിച്ചുകൊണ്ടാണ് നാദാപുരം ബാർ അസോസിയേഷൻ ഓണപരിപാടി ഒരുക്കിയത്. ഓണസദ്യയോടൊപ്പം വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പോയി വരുമ്പോളെന്തു കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോളെന്തു കൊണ്ടുവരും? ചന്ദനത്തോണിയറി പോണോരേ, നിങ്ങൾ പോയി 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 വരുമ്പോൾ എന്തു കൊണ്ടുവരും? കാലായിപ്പുഴയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കല്ലു തരാം.
കാവിലുംപാറ ബഡ്സ് സ്കൂളിലെ 30-ഓളം വിദ്യാർത്ഥികളും അധ്യാപികമാരോടും ഒന്നിച്ച് ന്യായാധിപന്മാരും അഭിഭാഷകരും ഓണസദ്യ കഴിച്ചു. നാദാപുരം മജിസ്ട്രേറ്റ് അമൃത അരവിന്ദും മുൻസിഫ് യദുകൃഷ്ണനും വിദ്യാർത്ഥികളോടൊപ്പം ഒന്നിച്ചിരുന്ന് ഓണസദ്യ കഴിച്ചു.
പറന്നെന്ന് പുകഴണ മാങ്ങേ, ആടന്നണ മാങ്ങേ, തൂങ്ങണ്ടണ മാങ്ങേ എന്ന് പറഞ്ഞെന്ന് പുകഴണ മാങ്ങേ.